ഹായ് ഹലോ, ഇത് എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ഫസ്റ്റ് വ്ളോഗാണ് കേട്ടോ. ഞങ്ങളെ തന്നെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് എടുത്തു വെച്ച ചെറിയൊരു വ്ളോഗാണ് ഇത്. അപ്പോൾ ദാ ഇതാണ് ഞങ്ങൾ. എൻ്റെ പേര് ദൃശ്യ എന്നാണ്. ദാ ഈ വിക്ടർ കാണിക്കുന്നില്ലേ, ഈ ആളാണ് ദിയ. ഞാൻ ലച്ചുട്ടിന്ന് വിളിക്കും, അല്ല ഞങ്ങൾ ലച്ചുട്ടിന്ന് വിളിക്കും. തൊട്ടടുത്ത് വണ്ടി ഓട്ടിക്കുന്നതാണ് എൻ്റെ അനിയത്തി ദിവ്യ. ദൃശ്യ, ദിവ്യ, ദിയ, ഇങ്ങനെയാണ് ഞങ്ങളെ മൂന്ന് പേരുടെ പേര് കേട്ടോ. ഞങ്ങൾ എവിടെ പോയാലും ഒരുമിച്ചാണ്. ഫുഡടിക്കാൻ പോയാലും ഒരുമിച്ചാണ്, തുണി എടുക്കാൻ പോയാലും ഒരുമിച്ചാണ്, ചുമ്മാ പുറത്ത് പോയാലും നമ്മൾ ഒരുമിച്ചാണ്. ഞങ്ങൾ മൂന്ന് പേർക്കും സെപ്പറേറ്റ് ഒരു യാത്രയില്ല. എവിടെ പോയാലും ഞങ്ങൾ ഒരുമിച്ചാണ് പോണത്. ഞങ്ങൾ ഇന്ന് പോകാൻ പോകുന്നത് ദേവീക്ഷേത്രത്തിലേക്കാണ്. നമ്മുടെ ശാർക്കര, ചിറയൻകീഴ് ശാർക്കര ദേവീക്ഷേത്രത്തിലേക്കാണ് ഇന്ന് ഞങ്ങൾ പോകാൻ പോകുന്നത്. പുതിയ ചാനലൊക്കെ തുടങ്ങി പുതിയ വ്ളോഗ് തുടങ്ങുമ്പോൾ ദൈവത്തിനെ കണ്ട് കുറച്ച് കൈക്കൂലി കൊടുത്തേക്കാം എന്ന് വിചാരിച്ചിറങ്ങിയതാണ് കേട്ടോ. ഈ ഒരു ക്ഷേത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിലേ, പണ്ട് തൊട്ട് കുഞ്ഞു കാലത്തിലേ ഞങ്ങൾ വന്നതാണെങ്കിൽ പോലും എപ്പോഴും കാണുമ്പോൾ ഒരു പുതുമയുള്ള ഒരു പോസിറ്റീവ് എനർജി തരുന്നൊരു ക്ഷേത്രം കൂടിയാണ് ശാർക്കര. പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, പ്രത്യേക ഒരു വൈബാണ് ഇവിടെ വന്ന് കയറി കഴിയുമ്പോൾ. ആകെപ്പാടൊരു തണുപ്പും കുളിരും ഒക്കെ ആയിട്ട് ഒരു പ്രത്യേകതരം എനർജിയാണ് കേട്ടോ. ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും പിന്നെയും പിന്നെയും വരാൻ തോന്നുന്ന തരത്തിലുള്ള ക്ഷേത്രമാണ്. കണ്ടാലും കണ്ടാലും മതി വരാത്ത രീതിയിൽ ഇങ്ങനെ ആകാശം തലപൊക്കി നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സ് തന്നെ നിറഞ്ഞു പോകുന്നൊരു ക്ഷേത്രം. അമ്പലത്തിൽ കയറി തൊഴുതൊക്കെ ഇറങ്ങിക്കഴിഞ്ഞു. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ലച്ചുട്ടിയുടെ മുഖത്ത്, ദിയ ലച്ചു എന്നാണ് കേട്ടോ ഞങ്ങൾ വിളിക്കാറുള്ളത്. വീട്ടിൽ വിളിക്കുന്ന പേര് ലച്ചു എന്നാണ്. ലച്ചുവിൻ്റെ മുഖത്ത് ഒരു സങ്കടം. ചോദിച്ചപ്പോൾ പറയുക, അവൾക്ക് അവിടെ അത്രയും ഓടിക്കളിക്കണമെന്ന്. ഈ വന്ന് പറയുന്ന അതാ, അമ്മേ ഞങ്ങൾക്കിവിടെ ഓടിക്കളിച്ചാലോ എന്ന്. എന്നെ അവളുടെ കൂടെ ഓടിക്കളിക്കാനായിട്ട് ഓടിക്കൊള്ളാൻ പറഞ്ഞ്, കണ്ടം വഴി ഓടിക്കൊള്ളാൻ പറഞ്ഞ് ഞാൻ അവളടുത്ത്. പിന്നെ കൊച്ചിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കൊച്ചു നോക്കുമ്പോൾ കൊച്ചിനെക്കാളും കുഞ്ഞാ കുഞ്ഞമ്മയും അമ്മയും. പിന്നെ കൊച്ചിങ്ങനെയൊക്കെ അല്ലാതെ പിന്നെ എങ്ങനെയാ പെരുമാറുക? ചില സമയത്ത് അവളോട് അടി കൂടാറുണ്ട്, വഴക്ക് പറയാറുണ്ട്, കളിക്കാറുണ്ട്, പിണങ്ങാറുണ്ട്. ഇങ്ങനെയൊക്കെ ആയപ്പോൾ കൊച്ചിന് തോന്നുന്നുണ്ടാവും കൊച്ചിനെക്കാളും കുഞ്ഞാണ് കുഞ്ഞമ്മയോ അമ്മയോ എന്ന്. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബോണ്ടാട്ടോ എപ്പോഴും. അറിയത്തില്ല, എന്തോ അങ്ങനെ ആയിപ്പോയി. ചിലപ്പോൾ ഇവളുടെ കളിയും ചിരിയൊക്കെ കണ്ടിട്ട് അവളല്ലേ ഉള്ളൂ ഞങ്ങൾക്ക്, അപ്പം അതുകൊണ്ടായിരിക്കാം അങ്ങനെ തോന്നിയത്. ഇവിടുന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് എൻ്റെ കുടുംബക്ഷേത്രത്തിലേക്കാട്ടോ. ആദ്യമായത് ആറ്റിങ്ങൽ പാടിക്ക വിളാകം ക്ഷേത്രം. ഇവിടെയാണ് ഞാൻ എന്തുണ്ടെങ്കിലും എൻ്റെ എല്ലാ കാര്യത്തിനും ഞാൻ തുടക്കം കുറിക്കുന്ന ഇവിടെ നിന്നാണ് കേട്ടോ. ഒരു പ്രത്യേക ഒരു എനർജിയാണ് വന്ന് വെറുതെ വന്നിരുന്നാൽ പോലും. ഞാനങ്ങനൊരു അമ്പലം ഭയങ്കര ഒരു അമ്പല വിശ്വാസിയല്ല, എന്നാൽ പോലും ഇവിടുത്തെ ദേവിയോട് ഒരു ഭയങ്കര ഒരു വിശ്വാസവും ഭയങ്കര ഒരു എനർജിയുമാണ്. ഞങ്ങൾ വന്നു കുറച്ച് നേരം അവിടെ ഇരുന്നു, തൊഴുതു, എല്ലാ കാര്യങ്ങളും ദേവിയോട് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ. രാത്രി ആവുന്നതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഒരു കുഞ്ഞു വ്ളോഗാണ്. വരും വഴി വലിയ വലിയ വ്ളോഗുകൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye, tata.